പരമശിവന്റെ അനുഗ്രഹാശിസുകളോടെ ഭദ്രകാളി സപ്തമാതാക്കളോടൊപ്പം മാലോകർക്ക് തുണയായിരിക്കാൻ ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഭക്തവത്സലയായ ദേവിയുടെ ദാരിക നിഗ്രഹത്തിന്റെ കാളിയൂട്ട് ചടങ്ങ് അത്യധികം ശ്രേഷ്ഠതയോടുകൂടി ഇന്ന് ശാർക്കര പറമ്പിൽ നടന്നു. കളിയോട്ടത്തിന്റെ പ്രധാന ഭാഗമായ ദാരികനെ കൊല്ലുന്നത് ഒമ്പതാം ദിവസമായ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിച്ചു. ആകാശത്തിൽ പോരായ പരനേറ്റും തുടർന്ന് നിലത്തിൽ പോരും നടന്നു. ഇതൊരു ഉഗ്രമായ യുദ്ധത്തിന്റെ പ്രതീതി സൃഷ്ടിക്കുന്ന രംഗമായിരുന്നു. ഏഴ് യുദ്ധങ്ങളുടെ അവസാനം കാളി ദാരികനെ കൊല്ലുകയും പ്രതീകാത്മകമായി ദാരികന്റെ തല വെട്ടുകയും ചെയ്തു. ദാരികനെ കൊല്ലുന്നതിനായി ദാരികന്റെ തല വെട്ടുന്നത് കുലയുള്ള വാഴപ്പഴം മുറിച്ചായിരുന്നു. ബ്രഹ്മാവിൽ നിന്നും അനേകായിരം വരങ്ങൾ നേടിയ ദാരികനിൽ നിന്ന് രക്ഷ നേടാനാകാത്ത ദേവഗണങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ആകാശം മുട്ടയുയർന്ന മഹാദേവന്റെ സംഹാരാഗ്നിയിൽ നിന്ന് അതിഘോരമായ ശൗര്യത്തോടെ അലറി കുതിച്ചുകൊണ്ട് രൂപപ്പെട്ട കാളിദേവി തന്റെ കഴുത്തിലെ കാളകൂടത്തിനു തുല്യം കാളിമയാർന്ന ദേവിക്ക് മഹാദേവൻ കാളി എന്ന് പേര് നൽകി. അങ്ങനെ കാളി ദേവി ദാരികനെ നിഗ്രഹിച്ച് മാലോകർക്ക് വീണ്ടും സമാധാനം നൽകി. ദാരിക നിഗ്രഹത്തിന് ശേഷം ഭദ്രകാളി ദേവിയുടെ കോപം ശിശുക്കളോടുള്ള ദേവിയുടെ വാത്സല്യം കാരണം ശമിച്ചു. അതിനാൽ തന്നെ ശാർക്കര ദേവി ക്ഷേത്രത്തിൽ മീനമാസത്തിൽ വരുന്ന അശ്വതി ഭരണി ദിവസങ്ങളിൽ ഭരണി നാളിൽ നടക്കുന്ന പിള്ളത്തൂക്കം ദേവിയുടെ ഇഷ്ട വഴിപാടുകളിലൊന്നാണ്. ഇനി നമ്മൾ ചിറയൻകീഴ് വീണ്ടും കാത്തിരിക്കുകയാണ് മീനമാസത്തിലെ അശ്വതി ഭരണിക്കായി. അശ്വതി ദിനത്തിൽ അഷ്ടദിക്കുകളിൽ നിന്ന് വരുന്ന ഉരുൾ സന്ധിപ്പിനായും ഭരണി ദിനത്തിലെ ദേവിയുടെ ഇഷ്ട വഴിപാടായ പിള്ളത്തൂക്കത്തിനായും ഇനിയൊരു വലിയ കാത്തിരിപ്പാണ് നമുക്ക് മീനമാസത്തിലെ അശ്വതി ഭരണി മഹോത്സവത്തിനായി.